ഈ ട്രംപ് ഇന്ത്യയുടെ മേലുള്ള നയങ്ങളൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ റഷ്യയുമായിട്ടൊരു കൂടുതൽ അടുപ്പം സ്ഥാപിക്കാനായി എന്നുള്ളതാണ്. അതിനകത്ത് പുട്ടിൻ്റെ ഒരു വരവോടുകൂടി ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധം പുതിയൊരു ദിശാസൂചനയല്ലേ നൽകുന്നത്?
ഒരിക്കൽ പോലും ഇന്ത്യ റഷ്യ ബന്ധത്തിൽ ചരിത്രപരമായി ഉലച്ചിൽ സംഭവിച്ചിട്ടില്ല. എക്കാലത്തും ദൃഢമായിരുന്നു. സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഭരണകൂടം വന്നപ്പോഴും ജനതാ പാർട്ടി ആയിരുന്നപ്പോഴും ഭാരതീയ ജനതാ പാർട്ടി നയിച്ച ഭരണകൂടത്തിൻ്റെ കാലത്തും എല്ലാം തന്നെ ഇന്ത്യ റഷ്യ ബന്ധങ്ങൾ സുദൃഢം തന്നെയായിരുന്നു. ഒരുപക്ഷെ മാറിയ ആഗോള സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ട്രംപിൻ്റെ വ്യാപാര യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുമായി ഒരു ട്രാൻസാക്ഷണൽ ബന്ധം മാത്രമാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത് എന്ന തിരിച്ചറിവ് ഇന്ത്യക്കുണ്ട്. അല്ലാതെ ഇന്ത്യക്കാരെ അമേരിക്ക സ്നേഹിക്കുന്നത് കൊണ്ടോ ഇന്ത്യയുമായി ചേർന്ന് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടോ അല്ല, മറിച്ച് പരമാവധി അമേരിക്ക ഫസ്റ്റ്, അതിനേത് രാജ്യത്തെയും ഏത് രൂപത്തിലും ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഒരു തിരിച്ചറിവുണ്ടായ നിമിഷങ്ങളിലാണ് ഭാരതം ഒരുപക്ഷെ പരമ്പരാഗതമായ റഷ്യ ബന്ധത്തിൻ്റെ ആ ഒരു ആഴവും പരപ്പും വീണ്ടും റീഡിസ്കവർ ചെയ്യുകയാണ്. ഒരിക്കൽ പോലും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ബന്ധം അടുത്ത തലത്തിലെത്തിക്കുകയാണ്. അതുകൊണ്ടാണിപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഈ $69 ബില്യൺ ഉഭയ കക്ഷി വ്യാപാരം ഇന്ത്യ റഷ്യയും തമ്മിലുണ്ടാകുന്നത്. നോക്കൂ, ഉക്രൈൻ യുദ്ധം സംഭവിക്കുന്ന 2022 ജനുവരി ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് ഇന്ത്യ റഷ്യ തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം കേവലം $10 ബില്യൺ മാത്രമായിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇല്ലേ ഇല്ല എന്ന് പറയാം, അല്ലെങ്കിൽ തീരെ നാമമാത്രമായിരുന്നു, പരിമിതമായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. കേവലം 3.5 വർഷത്തിനുള്ളിൽ ഇന്ത്യ റഷ്യ കയറ്റുമതി ഇറക്കുമതി ആകെ $69 ബില്യൺ. അതിൽ തന്നെ ഇന്ത്യക്ക് റഷ്യയിലേക്കുള്ള കയറ്റുമതി കേവലം $5 ബില്യൺ മാത്രമാണ്. അതിനർത്ഥം $64 ബില്യൺ എണ്ണ ഇറക്കുമതി, പ്രധാനമായും എണ്ണ ഇറക്കുമതി റഷ്യയിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ വ്യാപാര അല്ലെങ്കിൽ ഇറക്കുമതി നയം തന്നെ റാഡിക്കലി ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. അത് ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓട്ടോണമിയുടെ അനുരൂപമായിട്ടാണ്. അതായത് ഗൾഫ് രാജ്യങ്ങളോടുള്ള അമിത ആശ്രയത്വം, ഒപെക് മേഖലയോടുള്ള അമിത എണ്ണ ആശ്രയത്വം ഒഴിവാക്കി റഷ്യയിൽ നിന്നും ലാഭകരമായി പ്രത്യേക പ്രൊവിഷൻ അനുസരിച്ച് ഇറക്കുമതി ചെയ്യാം. അത് റഷ്യക്ക് വലിയ അനുഗ്രഹമായിരുന്നു. അതാണ് അമേരിക്കയെ ചൊടിപ്പിച്ചതും അമേരിക്ക ഇന്ത്യക്കെതിരെ അഡീഷണൽ 25% ടാരിഫ് അടിച്ചേൽപ്പിച്ചതും. അങ്ങനെ ബ്രസീലിനും ഇന്ത്യക്കുമെതിരെ മാത്രമാണ് ഇപ്പോൾ അമേരിക്ക 50% ഇറക്കുമതി ടാരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നടുപൊടിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇന്ത്യക്ക് മറ്റു ഓൾട്ടർനേറ്റീവ് തേടേണ്ടതുണ്ട്. അമേരിക്കയോടൊപ്പമുള്ള വ്യാപാര ചർച്ചകൾ പുരോഗമിക്കുന്നു. ഏത് നിമിഷവും അത് പരിസമാപ്തിയിലെത്താം. ഒരുപക്ഷെ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചേക്കാം. അവസാനിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് 25% അധിക തീരുവ പിൻവലിക്കേണ്ടി വരും സ്വാഭാവികമായി. പിന്നെ റഷ്യ ശത്രുവല്ലല്ലോ. പക്ഷേ ഇപ്പോൾ നിലവിൽ അമേരിക്കയ്ക്ക് ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. വളരെ സമാധാനപരമായി, വളരെ ശാസ്ത്രീയമായി, സർജിക്കലായി ഒരു മറുപടി കൊടുക്കേണ്ടതുണ്ട്. അത് ഇന്ത്യ ചെയ്തിരിക്കുന്നു. അതായത് നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് 68, 69 to 100 billion dollar വാർഷിക ട്രേഡ്. അതിനുള്ള ഒരു രൂപരേഖയാണ് 2030-ഓടുകൂടി. അമേരിക്ക പറയുന്നത് 2030-ഓടുകൂടി ഇന്ത്യ അമേരിക്ക വ്യാപാരം 100, ഇപ്പോൾ നിലവിലുള്ള 128 ബില്യൺ ഡോളറിൽ നിന്നും 500 ബില്യൺ ഡോളറിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. റഷ്യയും പറയുന്നത് അതാണ്. ഇപ്പോഴുള്ള 69-ൽ നിന്നും 100 ബില്യണിലേക്ക് വർദ്ധിപ്പിക്കണം. അങ്ങനെയെങ്കിൽ വൻപിച്ച ഇറക്കുമതി കയറ്റുമതി സാധ്യതയാണ്. അവിടെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തന്ത്രപരമായി ഇന്ത്യ കുറച്ചു കൊണ്ടുവന്നേക്കാം. ഇല്ല എന്ന് പറയുന്നില്ല. കഴിഞ്ഞ വർഷം തന്നെ ഒരു 38% ഇടിവുണ്ട് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ. അത് അമേരിക്കയുടെ ഭീഷണി ഒരു കാരണമായേക്കാം. പക്ഷേ ആകെ ഇന്ത്യൻ ഇറക്കുമതിയിലെ സിംഹഭാഗവും, അതായത് 30% സിംഗിൾ ലാർജസ്റ്റ് ഇറക്കുമതി റഷ്യയിൽ നിന്നാണ്. അത് തുടരാനാണ് സാധ്യത. ഒരു റോഡ് ബ്ലോക്കും ഒരു സമുദ്ര ബ്ലോക്കും അനുവദിക്കില്ല. തടസ്സമില്ലാതെ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എണ്ണ ഒഴുകും എന്നാണ് പുടിൻ മോദിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതൊന്ന്. രണ്ട്, പ്രതിരോധ രംഗത്തെ സഹകരണം. ഒരുപക്ഷെ S-400 വലിയ രീതിയിൽ ഇന്ത്യക്ക് മുതൽക്കൂട്ടായി. ഡിഫൻസ് രംഗത്ത് പാകിസ്ഥാനിൽ നിന്ന് കടന്നു വരുന്ന ഏറിയൽ ഒബ്ജക്ട്സിനെ തടയാൻ S-400 missile defence സംവിധാനം, S-500-ലേക്ക് ഒരുപക്ഷെ അത് എത്തി നിൽക്കാം വ്യാപാരം. ഒരുപക്ഷെ ഇപ്പോൾ റഷ്യയിൽ നിന്ന് ലഭിക്കുന്ന സുഖോയ് MKI-30 വിമാനങ്ങൾ, അതിനേക്കാൾ അടുത്ത ഗ്രേഡിലുള്ള MKI-57, Sukhoi 57, Su-57, അതിലേക്കുള്ള ഇറക്കുമതി വന്നേക്കാം. അതേക്കുറിച്ചുള്ള തന്ത്രപരമായ ധാരണകൾ മാത്രമേ എത്തിയിട്ടുള്ളൂ. യഥാർത്ഥ ഡീൽ അടുത്ത ഘട്ടത്തിലാണ്. ഒരു ഉഭയകക്ഷി ഇങ്ങനെ ഒരു പ്രസിഡൻഷ്യൽ വിസിറ്റിൽ അത് സാധാരണ സംഭവിക്കാറില്ല. ഇത് 23-ാമത്തെ ഉച്ചകോടിയാണ്. റഷ്യ ഇന്ത്യ 23rd സമ്മിറ്റാണ്. 25-ാമത്തേതാണ് ഉണ്ടാകേണ്ടത്. കാരണം 2000-ത്തിലാണ് തുടങ്ങിയത്. അപ്പോൾ ഒരു വർഷം ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകും, അടുത്ത വർഷം റഷ്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരും. അങ്ങനെ 23 പ്രാവശ്യം സംഭവിച്ചു കഴിഞ്ഞു. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വരവ് 22, 23 കാലഘട്ടത്തിൽ സംഭവിച്ചില്ല. അത് മാത്രമാണ്. അതുകൊണ്ട് പുട്ടിൻ്റെ ഇന്ത്യ സന്ദർശനം ഇവോക്ക് ചെയ്യുന്നത് വളരെ പോസിറ്റീവ് സിഗ്നൽസ് തന്നെയാണ്.
അപ്പോൾ അമേരിക്കയ്ക്ക് ഒരു മറുപടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഈ കൂടിക്കാഴ്ചയുടെ പ്രത്യേക ലക്ഷ്യമെന്നും
അമേരിക്കയ്ക്കുള്ള മറുപടി മാത്രമല്ല, ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓട്ടോണമി, തന്ത്രപരമായ പരമാധികാരം. അതായത് അമേരിക്ക വിരട്ടിയാൽ അങ്ങനെ വരണ്ട് അമേരിക്ക കൂട്ടുവെട്ടണമെന്ന് പറഞ്ഞാൽ ഉടനെ കൂട്ടുവെട്ടുന്ന ഒരു നയമല്ല നമ്മുടേത്. നമുക്ക് തന്ത്രപരമായ പരമാധികാരമുണ്ട്. അത് ചൈനയുമായിട്ടാണെങ്കിലും റഷ്യയുമായിട്ടാണെങ്കിലും യൂറോപ്യൻ യൂണിയനുമായിട്ടാണെങ്കിലും ഇന്ത്യ സഹകരിക്കും. അതിന് മറ്റാരുടെയും ഓശാരം ആവശ്യമില്ല. ആരുടെയും തീട്ടൂരത്തിന് വിധേയപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നുമില്ല, ഉദ്ദേശിക്കുന്നുമില്ല. ഈ ശക്തമായ ഒരു പ്രതിഫലനമാണ് അത്. അതുകൊണ്ടാണ് എന്തുകൊണ്ട് പുടിൻ ഈ സമയത്ത് വന്നിരിക്കുന്നു? വേണമെങ്കിൽ ഈ കരാർ വേണമെങ്കിൽ ഇന്ത്യക്ക് ആ വരവ് വൈകിപ്പിക്കാമായിരുന്നു, പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട്.
ഇന്ത്യ പുടിനെ സ്വീകരിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്, റഷ്യക്ക് പുറത്ത് സഞ്ചരിക്കേണ്ടത് വ്ളാഡിമിർ പുടിന്റെ ആവശ്യമാണ്. എത്ര അടുത്ത് പോകാൻ സാധിക്കും പുടിന്? അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറന്റ് നിലവിലുണ്ട്. അതായത് ഉക്രൈൻ യുദ്ധത്തിൽ യുദ്ധ കുറ്റവാളിയായി കരുതി റഷ്യൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ വകുപ്പുണ്ട്. അറസ്റ്റ് ചെയ്യുമോ എന്നത് മറ്റൊരു കാര്യം. അതുകൊണ്ട് ആകെ പുടിന് പോകാവുന്നത് ചൈനയിലേക്കും ഇന്ത്യയിലേക്കും. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അലാസ്കയിലേക്ക് പോയി ഉക്രൈൻ വിഷയത്തിൽ പരിഹാരം സാധിക്കുമോ എന്നറിയാൻ അമേരിക്കയുടെ മണ്ണായ അലാസ്കയിലേക്ക്, മുൻപ് റഷ്യ അമേരിക്കയ്ക്ക് വിട്ടുകൊടുത്ത അലാസ്കയുടെ മണ്ണിലേക്ക് പുടിൻ പോയി. അല്ലാതെ മറ്റ് മൾട്ടിലാറ്ററൽ വേദികളിലൊന്നും തന്നെ പുടിൻ പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നല്ലോ. ആ ഒരു ആശങ്കയുണ്ട് പുടിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇന്ത്യ റെഡ് കാർപ്പറ്റ് welcome നൽകി. ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ വിമാനത്തിന് അടുത്ത് വരെ ചെന്ന് റഷ്യൻ പ്രസിഡന്റിനെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ നീയൊക്കെ വേണമെങ്കിൽ കണ്ടോടാ, അമേരിക്കയോടും ലോകരാജ്യങ്ങളോടുമാണ്.
മോദി വിമാനത്താവളത്തിൽ എത്തേണ്ട കാര്യമില്ലായിരുന്നു.
അങ്ങനെ
അത്
പ്രോട്ടോകോൾ അനുസരിച്ച് സാധാരണഗതിയിൽ പതിവനുസരിച്ച് പ്രധാനമന്ത്രി ഒരു വിരുന്ന് സൽക്കാരം നടത്തും. ഔപചാരികമായ ചർച്ചയുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇടത്ത് നടക്കും. പ്രസിഡൻഷ്യൽ ഭവനത്തിലും സന്ദർശനമുണ്ടാകും. പക്ഷേ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ നേരിട്ട് ചെന്ന് സ്വീകരിക്കുന്ന ഒരു പതിവില്ല. അത് പുതിയ പതിവാണ്. അത് മാത്രമല്ല, സാധാരണഗതിയിൽ വെവ്വേറെ കാറുകളിൽ സഞ്ചരിക്കും. ഈ ഒറ്റ കാറിൽ അത് നേരത്തെ തുടങ്ങിയ ലിമോ ഡിപ്ലോമസി എന്ന് പറയും.
ഇതുവരെ ഒന്നിച്ച്
ലിമോസിൻ ഡിപ്ലോമസി ഇതൊരു പുതിയ പദമാണ്. ഈ പിന്നെ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മേളനത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരേ കാറിൽ വന്നാണ് ഇറങ്ങുന്നത്. ചൈനീസ് പ്രസിഡന്റ് നോക്കി നിൽക്കുകയാണ്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ റഷ്യ ഇന്ത്യക്കും ഇന്ത്യ റഷ്യക്കും നൽകുന്ന ആ ഒരു ഊഷ്മളമായ അംഗീകാരം അവിടെ സിംബോളിക്കായി ഒപ്റ്റിക്സ് ആണത്. അതുമാത്രമല്ല, ഏത് കാറാണ് ഉപയോഗിക്കുന്നത്? സാധാരണ ഇന്ത്യ ഉപയോഗിക്കുന്നത് ടാറ്റയുടെ നിർമ്മിതിയായ പിന്നെ റേഞ്ച് റോവർ വാഹനമാണ് ഉപയോഗിക്കുന്നത്. അത് ടാറ്റയുടെയാണ്, പക്ഷേ അത് ബ്രിട്ടീഷ് നിർമ്മിതമാണ്. ടാറ്റയുടെ ബ്രിട്ടീഷ് സബ്സിഡിയറിയാണെന്ന് ഓർക്കണം. പക്ഷേ ഇപ്രാവശ്യം ഉപയോഗിച്ചത് ജാപ്പനീസ് വാഹനമാണ്, ടൊയോട്ട വാഹനത്തിലാണ്. അതായത് ഒരു ബ്രിട്ടീഷ് കണക്ഷൻ പോലും അവിടെ വേണ്ട, പാശ്ചാത്യ ലോകത്തെ ഒന്നും വേണ്ട. ഇന്ത്യയും ജപ്പാനും തമ്മിൽ അങ്ങനെ ബ്രാക്കറ്റ് ചെയ്യാനാവില്ലല്ലോ, മറ്റൊരു ബന്ധമാണ് ജപ്പാനും തമ്മിൽ. ഇതുപോലും ചെറിയ സറ്റിൽ ചേഞ്ചസ് ആണ്. എങ്കിൽ പോലും ഒരു കാറിൽ വന്നിറങ്ങി ഉപയോഗിച്ച കാറ്, ഇതെല്ലാം തന്നെ ഇത് സാഗൂതം വീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിലെല്ലാം തന്നെ ചില സന്ദേശങ്ങൾ, വളരെ സറ്റിൽ സന്ദേശങ്ങൾ ഇന്ത്യ ലോകത്തിന് നൽകുകയാണ്, അമേരിക്കയ്ക്ക് നൽകുകയാണ്. അത് മാത്രമല്ല, പുടിൻ ഇവിടെ വന്ന് ഇന്ത്യയുടെ മണ്ണിൽ വന്ന് പ്രഖ്യാപിച്ചു, അമേരിക്കയുടെ ഇരട്ടത്താപ്പാണ്. ഇരട്ടത്താപ്പെന്ന് പറയാനാവില്ല. അമേരിക്കയ്ക്ക് ഞങ്ങൾ ആണവ ഇന്ധനം കൊടുക്കുന്നുണ്ട്. അമേരിക്കയുടെ ന്യൂക്ലിയർ റിയാക്ടേഴ്സ് പ്രവർത്തിക്കാൻ ആവശ്യമായ യുറേനിയം, അത് ആണവ ഇന്ധനമാണ്, അത് ഞങ്ങൾ അമേരിക്കയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ധനത്തിൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ഇന്ത്യയെ വിരട്ടേണ്ട ആവശ്യമില്ല എന്നാണ് ധ്വനി. ഇന്ധനം തന്നെയാണല്ലോ ഹൈഡ്രോ കാർബൺ.
അത് പെട്രോളിൻ്റെ രൂപത്തിലല്ല റഷ്യയിൽ നിന്ന് വരുന്നത്, ഹൈഡ്രോ കാർബണിൻ്റെ ക്രൂഡ് ഫോമിലാണ്, ക്രൂഡ് ഓയിൽ. ഇന്ത്യക്ക് ലോകത്തെ തന്നെ ഏറ്റവും വലിയ റിഫൈനറി ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യക്കുള്ളത്. ആ എണ്ണ എത്തി നിൽക്കുന്നത് എവിടെയാണ്? ആത്യന്തികമായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. ഇന്ത്യ ഇവിടെ മൂല്യവർധന വരുത്തി പെട്രോളും ഡീസലും കെറസിനും ഒക്കെ ആക്കി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കൂടിയാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യ ഒരു എണ്ണ കയറ്റുമതി രാജ്യം കൂടിയാണ്. പലരും അത് പറയാറില്ല. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നു മാത്രമല്ല, ഇറക്കുമതി ചെയ്ത് ഇവിടെ റിഫൈൻ ചെയ്ത് അത് കയറ്റുമതി ചെയ്യുന്നു. അതാണ് ഇന്ത്യയുടെ നയം.
അപ്പോൾ വ്യാപാര കരാറിലും ഒപ്പുവയ്ക്കുന്നുണ്ട് ഇന്ത്യയും.
വ്യാപാര കരാറിൽ ചെറിയ രീതിയിലുള്ള സഹകരണ കരാറുകളിൽ മാത്രമേ ഇപ്പോൾ റഷ്യ സന്ദർശനത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളൂ. പക്ഷേ സമഗ്രമായ വ്യാപാര കരാറുകൾ ഇൻ the pipe ലൈനിലാണ്. അതുകൊണ്ടാണ് ഉഭയകക്ഷി വ്യാപാരം ഇന്ത്യയിൽ നിന്ന് റഷ്യക്ക് വാങ്ങാനാവുന്നത് ഒരുപക്ഷെ അഗ്രോ പ്രോഡക്ട്സ് ആണ്, മെഷീനറിയാണ്, ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്. ചൈനയോടുള്ള അമിത ആശ്രയത്വം റഷ്യക്ക് കുറച്ചുകൊണ്ടുവരികയും വേണം. ചൈന വിൽക്കുന്ന ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ഇന്ത്യക്കും റഷ്യക്കും വിൽക്കാനാവും. ഇപ്പോൾ നിലവിലുള്ള 5 ബില്യൺ കയറ്റുമതി അഞ്ചിരട്ടിയെങ്കിലും ആക്കി മാറ്റിയെങ്കിൽ മാത്രമേ വ്യാപാര കമ്മി, റഷ്യ ഇന്ത്യ തമ്മിൽ വൻപൻ വ്യാപാര കമ്മിയുണ്ട് ഇന്ത്യക്ക് ഓർക്കണം. അതേസമയം അമേരിക്ക ഇന്ത്യ വ്യാപാരത്തിൽ ഇന്ത്യക്ക് വ്യാപാര മിച്ചമാണ്, 45 ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചമാണുള്ളത്. അതുകൊണ്ട് അമേരിക്കയുമായി കച്ചവടം നടത്തുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. ഇതാണ് യുക്തി, ലോജിക്. പക്ഷേ അമേരിക്ക നിബന്ധനകൾ ഏർപ്പെടുത്തുമ്പോൾ, അടിച്ചേൽപ്പിക്കുമ്പോൾ ഓൾട്ടർനേറ്റീവ്സ് കണ്ടെത്തണം. റഷ്യയുടെ വിപണി അമേരിക്കയുടെ അത്ര വിശാലമല്ലെന്ന് ഓർക്കണം. റഷ്യയുടെ ജനസംഖ്യ വളരെ പരിമിതമാണ്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ കരാറിന്റെ ഭാഗമായി ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇന്ത്യയുടെ വിഭവങ്ങൾ, മനുഷ്യ വിഭവങ്ങളെ റഷ്യയിൽ വിന്യസിക്കാനുള്ള ഒരു സാധ്യത ഈ കരാറിലൂടെ കാണുന്നു. അതായത് റഷ്യയുടെ സൈബീരിയൻ മേഖല അത് ഊഷരഭൂമിയായി ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ധാതുക്കൾ, ലവണങ്ങൾ, റെയർ എർത്ത് അതിൻ്റെ വൻപൻ ശേഖരമാണ്. ലോകത്തിൻ്റെ ഭൂമിയുടെ ഏതാണ്ട് ആറിലൊന്നോളം സൈബീരിയ മാത്രമാണ്. റഷ്യയുടെ കിഴക്കൻ പ്രദേശം, വ്ളാഡിവോസ്റ്റോക്ക് മേഖല, അവിടെയൊക്കെ മനുഷ്യ വിഭവത്തെ വേണം. അതായത് ടെക്നിക്കലി സ്കിൽഡ് ആളുകളെ അവിടെ ആവശ്യമുണ്ട്. They can be provided by India. ചൈനയ്ക്കും provide ചെയ്യാം, ഇന്ത്യക്കും. ചൈന മാത്രമാണ് ഇപ്പോൾ രംഗത്ത്, ഇന്ത്യക്കും അത് ആവശ്യമുണ്ട്, അത് നൽകും. അത് മാത്രമല്ല ടെക്നോളജി, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടെക്നോളജി ട്രാൻസ്ഫർ, എണ്ണ പര്യവേഷണ രംഗത്ത് ഉൾപ്പെടെയുള്ള, ഡ്രില്ലിംഗ് മൈനിങ് രംഗത്ത് ഉൾപ്പെടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാൻസ്ഫർ. അത് മാത്രമല്ല ഇന്ത്യൻ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇന്ത്യയുടെ വൻപൻ കമ്പനികൾക്ക് റഷ്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം, റഷ്യയുടെ അവികസിത മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അന്തരീക്ഷം, തിരിച്ച് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള റഷ്യയുടെ ദൃഢനിശ്ചയം. ഇതൊക്കെ നയപരമായ തീരുമാനങ്ങളാണ് ഇപ്പോൾ ഈ സന്ദർശനത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് കാണാം. കൃത്യമായ കരാറുകൾ, സമഗ്രമായ കരാറുകൾ എത്തിച്ചേരാനിരിക്കുന്നതേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.